നമസ്കാരം. വായിരിക്കും, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? ഇതൊരു ഭീകര കോണ്ടന്റ് ഒന്നുമല്ല കേട്ടോ. ഇത് ഞാനിങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അപ്പോൾ അവരുടെ ഇൻ്റർവ്യൂ ആയതുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട് കയറി നോക്കിയതൊന്നുമല്ല. ആ ഇൻ്റർവ്യൂ വീഡിയോൻ്റെ തമ്പനയിലുള്ള എഴുത്ത് കണ്ടിട്ട് എന്താ സംഗതി എന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറി നോക്കിയതാണ്. അപ്പോൾ ആ തമ്പനയിലെ എഴുത്ത് ഇങ്ങനെയായിരുന്നു: Mohanlal ആളത്ര വെടുപ്പല്ല, Mohanlal ഇൻ്റെ സ്വഭാവം തനിക്ക് നന്നായി അറിയാം, അഡ്വക്കേറ്റ് sangeethalakshmana. അപ്പോൾ ഒബ്വിയസ്ലി ലാലേട്ടനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇവരൊരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് തന്നെ അവർ ലാലേട്ടനെ കുറിച്ചിട്ട് എന്തായിരിക്കും പറയാൻ വേണ്ടി പോകുന്നത് എന്നൊരു ക്യൂരിയോസിറ്റി നമുക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഇൻ്റർവ്യൂ കാണാൻ ഇടയുണ്ടായത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഇൻ്റർവ്യൂവിലേക്ക് കിടക്കാം. Come on everybody.
നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണയാണ്.
അത് ശരി.
നമസ്കാരം മാഡം.
ഓ
തുടക്കം തന്നെ ചോദിക്കട്ടെ, എന്താണ് Mohanlal ഇനോട് ഇത്ര ദേഷ്യം?
അയ്യോ, Mohanlal ഇനോട് ദേഷ്യമൊന്നുമില്ല. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ,
അയ്യോ, അങ്ങനെയൊന്നും ചോദിക്കരുത്. Mohanlal ഇനോടൊന്നും ദേഷ്യമില്ല. ശേ, അങ്ങനെയുള്ള ആരോപണങ്ങളൊന്നും നിങ്ങൾ എൻ്റെ തലയിൽ കെട്ടി വെക്കരുത് കേട്ടോ. എനിക്ക് Mohanlal ഇനോട് ഒരു ദേഷ്യവുമില്ല. അപ്പോൾ ആ ചോദ്യത്തിനുള്ള മറുപടി ആളിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. That means ഇൻ്റർവ്യൂവിൻ്റെ തുടക്കം തന്നെ ആള് Mohanlal ഇനോട് ദേഷ്യമില്ല എന്നുള്ളൊരു കാര്യം ക്ലിയർ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ ആള് പറഞ്ഞത് കേട്ട സമയത്ത് ഓക്കെ, ദേഷ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. അത് ബാക്കി നിങ്ങൾക്ക് കേൾക്കുന്ന സമയത്ത് മനസ്സിലാവും. അല്ല, ഇനി എങ്ങാനും മനസ്സിൻ്റെ ഉള്ളിൻ്റെ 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 ഉള്ളിൽ എവിടെയെങ്കിലും Mohanlal ഇനോട് എന്തെങ്കിലും തരത്തിലുള്ളൊരു ദേഷ്യം ഉണ്ടോ? ഏ ഏയ് ഉണ്ടാവില്ലായിരിക്കും അല്ലേ? നമുക്ക് അങ്ങനെ തന്നെ അങ്ങോട്ട് കരുതാം.
ദേഷ്യമൊന്നുമില്ല. ക്രിട്ടിസൈസ് ചെയ്യുന്നോണ്ടാണോ?
അതെ അതെ
ഉം.
അതായത് വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നു, അതല്ലേ? അതല്ല അതല്ലേ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അതെ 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 അതെ.
ആരെങ്കിലും പറയണ്ടേ എന്നുള്ള ഒരു ചോദ്യമില്ലേ?
പിന്നെ
ആരെങ്കിലും പറയണ്ടേ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ, പറയുന്നതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് ആരെക്കുറിച്ച് വേണമെങ്കിലും എന്തിനെക്കുറിച്ച് വേണമെന്നുണ്ടെങ്കിലും അഭിപ്രായം പറയാനും ക്രിട്ടിസൈസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ആക്ച്വലി ഉണ്ട് ഉണ്ട്. പക്ഷേ നമ്മൾ അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് പരമാവധി മറ്റൊരാളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ കയറി അഭിപ്രായങ്ങൾ പറയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതേപോലെ തന്നെ മറ്റൊരാളെ ഏതെങ്കിലും തരത്തിൽ വ്യക്തിപരമായിട്ട് മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഞാനൊരിക്കലും sangeethalakshmana എന്ന് പറയുന്ന വ്യക്തി വ്യക്തിക്ക് ഒരു ഉപദേശം കൊടുക്കുകയാണ് എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. അവരുടെ ഇഷ്ടമാണ് എങ്ങനെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യണോ എന്നൊക്കെ അവർ അവർക്ക് തീരുമാനിക്കാം. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, നമുക്ക് അഭിപ്രായങ്ങൾ പറയാം, പക്ഷേ ആരെയും ബാധിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളിൽ കയറി നമ്മളൊരു ക്രിറ്റിസിസം നടത്തുമ്പോൾ, അല്ലെങ്കിൽ ആരെയും ബാധിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊരു അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് അതിൻ്റെ അകത്ത് നമ്മൾ പരമാവധി വേദനിപ്പിക്കാത്ത തരത്തിലുള്ള അല്ലെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ വളരെ ക്രൂഷ്യലായിട്ട് വളരെ റൂഡായിട്ട് വിമർശിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഹാപ്പൻ ചെയ്യുന്ന സമയത്ത് അതിനെയൊക്കെ നമുക്ക് ആ തരത്തിൽ തന്നെ ഡീൽ ചെയ്യണം, ആ തരത്തിൽ തന്നെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യണം. പക്ഷേ അല്ലാത്ത കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ വളരെ ഹെൽത്തി ആയിട്ട് പോസിറ്റീവായിട്ടുള്ള രീതിയിലൊക്കെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് കേൾക്കുന്ന നമുക്കാണെങ്കിലും കാണുന്ന നമുക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരു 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 പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ അതിനെ എടുക്കാനും അക്സെപ്റ്റ് ചെയ്യാനൊക്കെ ആക്ച്വലി തോന്നും. അതർവൈസ് നമുക്ക് ഇവരെന്താണ് ഈ വിളിച്ചു കൂക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ക്രിറ്റിസിസംസ് ഒക്കെ കൊണ്ടുവന്നിടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ തോന്നും. അപ്പോൾ ബാക്കിയും കൂടിയും നിങ്ങൾ അവർ പറയുന്നത് കേൾക്കുന്ന സമയത്ത് എന്തിലേക്കാണ് പറഞ്ഞുദ്ദേശിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ബാക്കി കേൾക്കൂ.
ഞാൻ ഈ mohanlal ഇനെ എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയം ഉണ്ടോ ഉള്ളത് കൊണ്ടായിരിക്കണമല്ലോ നമ്മൾ ഇത്രയും ആ, സ്വാതന്ത്ര്യത്തോടു കൂടി അല്ലെങ്കിൽ ഇത്രയും ആ, അറിവോടുകൂടി പറയുന്നത്. അപ്പൊ എനിക്ക് ഇദ്ദേഹത്തിനെ പരിചയമുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി രണ്ടില് ഞാൻ അല്ല രണ്ടായിരത്തി രണ്ടില് പരിചയപ്പെടുന്നു. അതിനുശേഷം ഒരു രണ്ടായിരത്തി മൂന്ന് നാല് കാലത്തിലാണ് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ, ഞാൻ ജീവൻ ടി വിക്ക് വേണ്ടിയിട്ട് ഹോസ്റ്റസ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമുണ്ട് പോയിന്റ് ബ്ലാങ്ക് എന്ന് പറഞ്ഞിട്ട്.
ഞാൻ കണ്ടിട്ടുണ്ട് ആ ഇന്റർവ്യൂ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതിന്റെ ഇനോഗ്രൽ എപ്പിസോഡിൽ ഈ പരിചയത്തിന്റെ ബേസിസിൽ ഞാൻ അദ്ദേഹത്തിനെ ഇൻവൈറ്റ് ചെയ്യുന്നു, അദ്ദേഹം പരിപാടിയിൽ അറ്റൻഡ് അപ്പിയർ ചെയ്യുന്നു. അപ്പം ഞാൻ ആ ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ക്രോസ് എക്സാമിനേഷൻ പോലെ ഒരു ഒരു രീതിയിൽ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിട്ട് പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇടുകയാണ്, ആ, ഇത് ബിഗാണോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു പെട്ടെന്ന് ആ ഫ്ലോയില് അല്ല പുള്ളിയുടെ ആൻസറിൽ അതെ എന്ന് പറഞ്ഞു.
പെട്ടെന്നുള്ള ചോദ്യമായിരുന്നു, പെട്ടെന്നുള്ള ഉത്തരവുമായിരുന്നു. സി ബേസിക്കലി ഇപ്പോൾ എല്ലാ ആൾക്കാരും ഇതിനെയൊക്കെ പോസിറ്റീവായിട്ട് കണ്ടോളണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പം പല ആൾക്കാർക്കും പലതരത്തിലുള്ള ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ പലരും വിഗും പരിപാടികളൊക്കെ ഉപയോഗിച്ചിട്ട് വിഗാണ് എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാവർക്കും ആ ധൈര്യം ഉണ്ടാവണമെന്നില്ല. ചില ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും വിഗാണ് എന്നൊക്കെ ഒന്ന് തുറന്ന് പറയാനൊക്കെ. അപ്പോൾ ഇവിടെ ഇവർ പെട്ടെന്ന് ആ ഒരു ചോദ്യം ചോദിച്ചു, ലാലേട്ടൻ പെട്ടെന്ന് ആ വിഗാണെന്നുള്ള രീതിയിലുള്ളൊരു മറുപടിയും പറഞ്ഞു. ഒബ്വിയസ്ലി ആൾ ഇൻസെക്യൂർഡ് ആയിട്ടുണ്ടാവും, ഇൻസെക്യൂർഡ് ആയിട്ടുണ്ടാവും. ഇൻസെക്യൂർഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് തെറ്റും പറയാൻ വേണ്ടി പറ്റില്ല. അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ആ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള സംഭവങ്ങളാണ്. അതിൽ എന്ത് പറയാനാണ്.
അത് കഴിഞ്ഞിട്ട് ആ പ്രോഗ്രാം ആ മുഴുവൻ എപ്പിസോഡൊക്കെ ഷൂട്ടൊക്കെ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ, പിറ്റേ ദിവസം അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യാണ്. ആ ഒരു ശാസനാത്മകമായി തന്നെ ആവശ്യപ്പെട്ടത് ആ ചോദ്യം ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ പ്രോഗ്രാമല്ല, ജീവൻ ടി വിയുടെ പ്രോഗ്രാമാണ്. I am only the hostess, എൻ്റെ പ്രൊഡക്ഷൻ പോലും അല്ല. അപ്പോൾ ഞാൻ ഉടനെ ചാനൽ തന്നെ ആ, അന്നത്തെ ആ, എൻ്റെ ചീഫ് എന്ന് പറയുന്ന, ചീഫല്ല, ആ പ്രോഗ്രാമിൻ്റെ ഇൻചാർജ് ഉണ്ടായിരുന്ന ആളെ കോണ്ടാക്ട്.
ദേഷ്യപ്പെട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത് പുള്ളി.
അല്ലല്ല അല്ല, ഏ, അപേക്ഷയായിരുന്നു അത്.
ദേഷ്യപ്പെട്ടുകൊണ്ടല്ല, ഓക്കെ,
പക്ഷെ അതൊരു ശാസനാത്മകമായിട്ട് തന്നെയുള്ള ഒരു ആവശ്യമാണ്.
അപേക്ഷയായിരുന്നു, ദേഷ്യപ്പെട്ടുകൊണ്ടുമല്ല,
ഒരു അങ്ങനെ ഭീഷണിയൊന്നുമല്ല കേട്ടോ, അങ്ങനെയൊന്നുമല്ല.
ഭീഷണിയല്ല, ഒരു അപേക്ഷയായിട്ടാണ് പുള്ളി അത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, മേ ബി ഇൻസെക്യൂർഡ് ആവുക, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് പുള്ളിക്ക് ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഒരു വിഷമം തോന്നിയിട്ടുണ്ടാവും, അയ്യോ ആ സാധനം പുറത്തേക്ക് പോവുക എന്നുള്ളൊരു സംഭവം. അതുകൊണ്ട് ആൾ വിളിച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ആ, ചെയ്യരുത് എന്നുള്ള ഒരു മട്ടിൽ നമുക്ക് അത് എന്നെ ഡിഫെൻസീവിലാക്കുന്ന രീതിയിലുള്ള ആവശ്യപ്പെടലായിരുന്നു അത്. ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെയാണത് ചോദിച്ചത്. അപ്പൊ അത് കാരണം ഞാൻ ഉടനെ ചാനലിനെ കോണ്ടാക്ട് ചെയ്യുന്നു.
തെറ്റല്ല അത്, അയാൾ ഇൻസെക്യൂർഡായി, അത്ര തന്നെ.
അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ, ഇത് ഡിലീറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ ആ പുള്ളി അന്ന് എന്തോ പേരുണ്ട്, ഷിബുന്നോ ഷിജുന്നോ മറ്റോ ആയിരുന്നു തോന്നുന്നു. അപ്പൊ അയാൾ പറഞ്ഞു, അയ്യോ അത് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല, അതാണ് അതിന്റെ ഒരു പഞ്ചാണ്, അതിനകത്ത് പ്രോഗ്രാമിന്റെ ഒരു പഞ്ച് ലൈനാണത്, അങ്ങനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. തിരിച്ച് പുള്ളിയുടെ അടുത്ത് പിന്നെയും വരെ. അപ്പൊ ഇതപ്പോഴും അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, I came only because it is your program. അല്ലെങ്കിൽ ജീവൻ ടി വിയിൽ ഞാൻ അങ്ങനെ, ജീവൻ ടി വി അന്ന് തുടങ്ങുന്നേ ഉള്ളൂ, അങ്ങനെ വലിയ ആയിട്ടില്ല. അപ്പോൾ I came only because it is your program, അത് ആം, അല്ലെങ്കിൽ ഞാൻ ജീവൻ ടി വിയിലെ ഒരു പ്രോഗ്രാമിന് എനിക്ക് ഇരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. Then again I go back. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ രീതിയിലുള്ള ഒരു പ്ര- ഒരു ഒരു പെർസുവേഷൻ ആയതുകൊണ്ട് തന്നെ, I wouldn't call it pressure, pressurise ചെയ്യുമായിരുന്നില്ല, persuasion ആയതുകൊണ്ട് തന്നെ ഞാൻ ചാനലിനോട് സംസാരിച്ചിട്ട് എഡിറ്റിങ്ങിന് ഞാൻ ഇരിക്കണമെന്ന് നിർബന്ധം പറഞ്ഞ് ഞാനും കൂടി പോയി എഡിറ്റിങ്ങിലിരുന്ന് ഈ പറയുന്ന പോർഷൻ ഡിലീറ്റ് ചെയ്ത് മാറ്റുന്നു. അപ്പൊ ഞാൻ വളരെ ടാക്ട്ഫുൾ ആയിട്ട് എന്ന് ഞാൻ കരുതുന്ന രീതിയിൽ ചോദിച്ച് വരുത്തിയ ഒരു ക്വസ്റ്റ്യൻ ആണത്. That was in two thousand ത്രീയിലോ മറ്റോ ആണ്.
എന്തിന് അല്ലേ?
അദ്ദേഹത്തിന് ഈ പ്രിയപ്പെട്ട mohanlal ഇരുപത്തഞ്ച് വയസ്സ് എന്ന് പറയുന്ന ആ സമയത്താണ് അത് എടുക്കുന്നത്.
ഓക്കെ,
That was twenty two thousand three എന്ന് പറയുമ്പം this was twenty years later അല്ലേ? ഈ ട്വന്റി ഇയേഴ്സ് ലേറ്ററും ഈ Mammootty Mohanlal ഉം ഒന്നും ആ വിഗ് ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന് എനിക്ക് എനിക്കത് it is their choice. പക്ഷെ എന്നാലും ഈ കാപട്യം നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്?
കാപട്യോ?
ഈ സിക്സ്റ്റി ഇയേഴ്സ് ഓൾഡ്, Mammootty ക്ക് എത്ര, സെവൻറ്റി ഫോറോ സെവൻറ്റി?
എന്ത് ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു? നോ,
അവരവരായിട്ട് നമുക്ക് കാണാൻ ഇഷ്ടമുണ്ടാവില്ലേ? ഈ പുട്ടിയടിച്ച് വിഗ് വെച്ച്, അത് വിഗും കറുത്ത വിഗൊക്കെ വെച്ച് വന്ന് എന്തൊരു കാപട്യമാണത്. സംസാരവും അപ്പിയറൻസിൽ പോലും നമ്മളെ കബളിപ്പിക്കുകയല്ലേ ചെയ്യണത്. അത് ഓവർ the years അല്ലേ, നമ്മൾ ഇരുപത് വർഷം നാൽപ്പത് വർഷം മുമ്പേ കണ്ടു തുടങ്ങിയ അതുപോലെ തന്നെ നമ്മൾ, I don't know, എനിക്കത് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല. അല്ലേ, നമുക്ക് നല്ല അഭിപ്രായം പറഞ്ഞൂടെ?
അപ്പൊ നേ നേ അത് ശരിയാണ്.
അതാണ് ഞാൻ വീണ്ടും പറയണത്, അഭിപ്രായമൊക്കെ പറയാം, പക്ഷേ ഈ അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം അറ്റ്ലീസ്റ്റ് വേണ്ടേ? ഇപ്പോൾ ലാലേട്ടന് അറുപത്തി സംതിങ് വയസ്സായി, Mammoottyക്ക് എഴുപത്തി സംതിങ് വയസ്സായി. നമുക്ക് കാര്യങ്ങളെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടോ പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യുന്നത് കൊണ്ടോ തെറ്റുണ്ടോ? അതല്ലേ സുഖം. നമുക്കിങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം, അവർ ഈ പ്രായത്തിലും അവർ അഭിനയിക്കുന്നു, വളരെ ആക്റ്റീവായിട്ട് സിനിമ ഇൻഡസ്ട്രിക്കകത്ത് നിൽക്കുന്നു, നമ്മളെ എൻ്റർടൈൻ ചെയ്യുന്നു, നമ്മളവരെ കാണാനും താല്പര്യപ്പെടുന്നു. നമ്മളിപ്പോൾ അവരെങ്ങനെയാണോ ഇരിക്കുന്നത് അത് നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരു ബോറായിട്ടോ അല്ലെങ്കിൽ വൃത്തികേടായിട്ടോ ഒന്നും ആക്ച്വലി തോന്നുന്നില്ല. അവരുടെ സിനിമകളെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യും, അവരുടെ അഭിനയത്തെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യും. അത് നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, നോ പ്രോബ്ലം. ഞാനും സിനിമകളെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്, നടനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്, നോ ഇഷ്യൂസ്. പക്ഷെ ഇതിൻ്റെ അകത്ത് അവർ പുട്ടിയടിക്കുന്ന കാര്യത്തിലും അല്ലെങ്കിൽ അവർ വിഗ്ഗ് വെക്കുന്ന കാര്യത്തിലൊക്കെ കയറിയിട്ട് അതും പാടില്ല, അല്ലെങ്കിൽ അവരത് കാപട്യം കാണിക്കുന്നു, അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ അവർ വിഗ്ഗൂരി വരണം അല്ലെങ്കിൽ മേക്കപ്പിടാണ്ട് വരണം എന്ന് നിർബന്ധം പിടിക്കാനുള്ള സ്വാതന്ത്ര്യമൊന്നും നമുക്ക് ആർക്കും ആക്ച്വലി ഇല്ല. നമുക്ക് ആഗ്രഹിക്കാം, ആഗ്രഹിക്കാം, മനസ്സിൽ ആഗ്രഹിക്കാം, അയ്യോ ഇങ്ങനെ കണ്ടിരുന്നെങ്കിൽ ആഗ്രഹിക്കാം, നോ പ്രോബ്ലം. പക്ഷെ നമ്മളത് എന്തിനിത്ര കാപട്യം കാണിക്കുന്നു, എന്തിന് പുട്ടിയിടുന്നു, എന്തിന് തലയിൽ വിഗ് കയറ്റിയിടുന്നു എന്നുള്ള രീതിയിൽ പറയുന്ന പറയുന്ന പറയാൻ വേണ്ടി പോകുന്നതേ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു താല്പര്യങ്ങളിലും അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിലും കയറിയിട്ടുള്ളൊരു കടന്നുകയറ്റമാണ്. ലൈക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാം, അല്ലെങ്കിൽ അഭിപ്രായം പറയാനായിട്ട് നമുക്ക് അഭിപ്രായങ്ങളൊക്കെ പറയാം. പക്ഷെ നമ്മൾ ഈ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ഓരോ കാര്യങ്ങളെ അപ്രോച്ച് ചെയ്ത് മുമ്പോട്ട് പോകുന്നതിനെക്കാട്ടിലും ഒരു സുഖം അല്ലെങ്കിൽ ഒരു സന്തോഷം എന്ന് പറയുന്നൊരു സംഭവം എന്താണ് പറയുക, പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതല്ലേ. അതിലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു രീതികളില്ലേ വേറെ. അപ്പം ഞാൻ അത്രേ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ട സമയത്ത് ചിന്തിച്ചുള്ളൂ, എന്തിനാണ് ഇതൊക്കെ ഇത്ര കുത്തിപ്പൊക്കി അല്ലെങ്കിൽ കുത്തി കുത്തി ഇത്തരത്തിലൊക്കെ ചിന്തിച്ച് കൂട്ടി ഇത്തരത്തിലൊക്കെ പറഞ്ഞ് വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നത്. എനിക്കത് കണ്ടപ്പോൾ ഒരു ഏയ് അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് തോന്നി. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ വളരെ ഹെൽത്തി ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമ്മളാരെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ വേറൊരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ കയറി ഇടപെട്ടുകൊണ്ടൊരു സാധനമല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. എനിക്കിത് കണ്ടിട്ട് തോന്നിയ വളരെ നീറ്റായിട്ടുള്ളൊരു സംഭവം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്തു എന്ന് മാത്രം. എനിക്ക് എന്തിനെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കാണാനും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ സംസാരിക്കാനുമാണ് ഇഷ്ടം. കാരണം അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് ആ ഒരു പ്രോസസ്സ്. മേ ബി അവർക്ക് ഇത്തരത്തിലൊക്കെ അപ്രോച്ച് ചെയ്യാനായിരിക്കും ഇഷ്ടം, അത് അവരുടെ സ്വാതന്ത്ര്യം. എനിക്കിങ്ങനെ തോന്നിയപ്പോൾ ഞാൻ ഇത്തരത്തിൽ ഒരു റിയാക്ഷൻ ചെയ്യുന്നു എന്ന് മാത്രം. സി, ഞാൻ മുമ്പുള്ള പല വീഡിയോസിൻ്റെ അകത്തും പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അത് ഇതിൻ്റെ അകത്ത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. ലാലേട്ടനായിക്കോട്ടെ, Mammootty ആയിക്കോട്ടെ, അമിതാഭ് ബച്ചൻ ആയിക്കോട്ടെ, ഇവരേനൊക്കെ ഇവരുടെ പ്രായത്തിൻ്റെ ബേസിസിലും അല്ലെങ്കിൽ ഇവരുപയോഗിക്കുന്ന വിഗിൻ്റെ ബേസിസിലൊക്കെ ആളുകൾ കമൻറ്റ് സെക്ഷൻ ത്രൂ ഒക്കെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഞാൻ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കമൻറ്റ് സെക്ഷനിലൂടെ അങ്ങനെ ഒരു ഇൻസൾട്ടും പരിപാടി, ഞാൻ ഇപ്പോൾ Sangeetha Lakshmana കുറിച്ചിട്ടല്ല പറയുന്നത്, പൊതുവേ പറയുകയാണ്. അങ്ങനെ കമൻറ്റ് സെക്ഷനിലൂടെ ഇവരെയൊക്കെ വളരെ ഇൻസൾട്ട് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ഏജിനെയും അല്ലെങ്കിൽ അവരുടെ വിഗിനെയും അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന മേക്കപ്പിനെയൊക്കെ വെച്ച് ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. It's very easy to criticise them. Like ഈ ഇതിൻ്റെയൊക്കെ പേരും പറഞ്ഞ് വളരെ ചെറിയ ചെറിയ കാര്യത്തിലൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അവരെ വളരെ ചവിട്ടിത്താഴ്ത്താം അല്ലെങ്കിൽ ആക്ഷേപിക്കാം. നമുക്ക് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ അവർ ഈ പ്രായത്തിൽ എന്താണ് ഈ കാലത്തും ഇത്രയും യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ അവരിപ്പോഴും വളരെ സ്റ്റാർ വാല്യൂ കീപ്പ് ചെയ്തുകൊണ്ട്, അത്രയും സ്റ്റാർഡം കീപ്പ് ചെയ്തുകൊണ്ട് ഇപ്പോഴും നമുക്ക് അവരെ കാണുന്ന സമയത്ത് ഒരു ആവേശമൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഇതിന് മുമ്പൊക്കെ ഉണ്ടാക്കിയെടുത്തൊരു ഇമ്പാക്റ്റ് എന്തോരം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അവരിപ്പോഴും വളരെ ആക്റ്റീവായിട്ട് സ്ക്രീനിൽ നിറഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിറഞ്ഞ് അവർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ Mammootty ഒക്കെ എഴുപത്തി സംതിങ് ഒക്കെ ഇപ്പോഴും പുള്ളി വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇതൊരു കലയാണ്, ഒരു സിനിമയാണ്. സിനിമ എന്ന് പറയുന്നത് വേറൊരു ലോകമാണ്. ഇപ്പോൾ നമുക്ക് വേറൊരു ലൈഫ് പോലെ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. Life is something different, cinema is something different. അതൊരു മായാജാലകമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് നമ്മൾ ഇവരെയൊക്കെ നടന്മാരായിട്ട് കണ്ടാൽ മതി. Mammootty ആയിക്കോട്ടെ, ലാലേട്ടൻ ആയിക്കോട്ടെ, അമിതാഭ് ബച്ചൻ ആയിക്കോട്ടെ, ഷാറൂഖ് ഖാൻ ആയിക്കോട്ടെ, നടന്മാരായിട്ട് കണ്ടാൽ മതി. അതിൻ്റെ അകത്ത് അവർ മേക്കപ്പ് ഇടുന്നുണ്ടോ അല്ലെങ്കിൽ അവർ വിഗ് ഇടുന്നുണ്ടോ അതിനെക്കുറിച്ച് നമ്മൾ ബോധേഡാവേണ്ട കാര്യമുണ്ടോ? അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്, സ്വാതന്ത്ര്യമാണ്. അത് നമ്മുടെ it's not of our business, just leave. നമുക്ക് മാറി നിൽക്കാം, മാറി നിൽക്കാം. അവരുടെ സിനിമകൾ ഇറങ്ങുമ്പോൾ സിനിമകളെ ക്രിട്ടിസൈസ് ചെയ്യാം, അവരുടെ അഭിനയത്തെ ക്രിട്ടിസൈസ് ചെയ്യണോ ക്രിട്ടിസൈസ് ചെയ്യാം, നോ പ്രോബ്ലം. അതൊക്കെ ഇവിടെ എല്ലാവരും ചെയ്യുന്നുണ്ട്, അതൊന്നും ആരും തെറ്റ് പറയുന്നില്ലല്ലോ. സംഗീത ലക്ഷ്മണയ്ക്കും അതിനെക്കുറിച്ച് കുറ്റം പറയാം. പക്ഷേ ഇത്തരത്തിലുള്ള ഈ വിഗ്, പുട്ടി, കാപട്യം ആ തരത്തിൽ പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഈ നേര് എന്ന് പറയുന്നൊരു സിനിമേനെ കുറിച്ചിട്ട് എന്തൊക്കെയോ വിവാദങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടും അവർ ആക്ച്വലി പറയുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അത് അവരുടേതായ കാര്യങ്ങൾ അവർ പറഞ്ഞു പോട്ടെ. അവരൊരു അഡ്വക്കേറ്റാണ്. അവർ ആ രീതിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതിയിൽ വാദിക്കുകയോ വാദിക്കാതിരിക്കുകയോ, അല്ലെങ്കിൽ എന്താണ് ആ അവരെന്തെങ്കിലും കേസ് അത് കോപ്പി അടിച്ചതാണെന്നോ അല്ലാതെന്നോ വേറൊരാളുടെ കഥയാണെന്നോ അതൊക്കെ കോടതിയിൽ നടക്കുന്ന കാര്യം, അതൊക്കെ അവർ ചെയ്തോട്ടെ. അത് നമ്മളതിൽ കയറി ഇടപെട്ടിട്ട് ഒരു അഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു ഭാഗം. അത് മാറ്റി നിർത്താം. ഇനി ഈ സംഗീത ലക്ഷ്മണയുടെ കാര്യവും ഈ കേസിൻ്റെ കാര്യമൊക്കെ മാറ്റി നിർത്തിയിട്ട് വേറൊരു കാര്യം കൂടിയും പറഞ്ഞിട്ട് ഈ വീഡിയോ ഞാനങ്ങോട്ട് അവസാനിപ്പിക്കാം. അതായത് ഇപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതൊരു ഇംഗ്ലീഷ് സിനിമയുടെ ഒരു സംഭവം ഇട്ടേക്കുന്നത് കണ്ടു, ആരോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. ഈ നേര് സിനിമയിലെ ചില സീനുകളൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു ഇംഗ്ലീഷ് സിനിമ, പണ്ടെപ്പോഴോ ഇറങ്ങിയൊരു ഇംഗ്ലീഷ് സിനിമയാണ്. അപ്പോൾ ഞാൻ നേര് കണ്ടതാണ്. നേര് ഗംഭീര സിനിമയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്, അടിപൊളിയായിട്ടുണ്ടത്. ആ ആ ഇംഗ്ലീഷ് സിനിമയുടെ ചില ക്ലിപ്സ് കണ്ട സമയത്ത് ആ ഇത് നേരായിട്ട് സാമ്യമുണ്ടല്ലോ, നേരിലെ സീനുകളൊക്കെ ആയിട്ട് സാമ്യമുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നി. അത് തെറ്റൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. എത്രയോ സിനിമകൾ ഇൻസ്പയർഡ് ആയിട്ടും അല്ലെങ്കിൽ കോപ്പി അടിച്ചതായിട്ടും ഒക്കെ ഇവിടെ മലയാളത്തിലും അല്ലെങ്കിൽ ഹിന്ദിയിലും ഒക്കെ ആക്ച്വലി ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്രഷ്നെസ് നഷ്ടപ്പെടുന്നൊന്നുമില്ല. അത് പറഞ്ഞ് നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ഫാനിസത്തിൻ്റെ പേരും പറഞ്ഞിട്ട് നമ്മൾ അതിനെ ആ തരത്തിൽ കോപ്പി അടി എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ആക്ഷേപിച്ച് താഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കോപ്പി അടിച്ചതോ കോപ്പി അടിച്ചിട്ടില്ലാത്തതോ നമ്മളെന്തായാലും ഇംഗ്ലീഷ് സിനിമ എന്തായാലും കണ്ടിട്ടില്ലല്ലോ, നമ്മൾ മലയാളം നേരാണ് ആക്ച്വലി കണ്ടത്. അപ്പോൾ നമുക്കെന്തായാലും അതൊരു വേറെ അനുഭവമായിരുന്നു, നമുക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഈ നേരിൻ്റെ പുറകിൽ പ്രവർത്തിച്ച അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററോ ആരോ ആയിക്കോട്ടെ, ഇത് കംപ്ലീറ്റ്ലി അവരുടെ സൃഷ്ടിയാണ് എന്നുള്ള രീതിയിൽ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. സിനിമ ഗംഭീരമായിരുന്നു, വേറെ ലെവലായിരുന്നു, ഞാനിപ്പോഴും മാറ്റി പറയുന്നില്ല, ഗംഭീരമായിരുന്നു. പക്ഷേ കംപ്ലീറ്റ്ലി അവരുടെ സൃഷ്ടിയാണ് എന്നുള്ള രീതിയിൽ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ആ ഇംഗ്ലീഷ് സിനിമയെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആണ്, അത് ആ സിനിമ കണ്ടിട്ടുണ്ട്, എനിക്കറിയില്ല കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും. പക്ഷേ ആ സിനിമയുടെ കുറേ സീനുകളായിട്ട് ഇതിൽ ഒരുപാട് സാമ്യത ആക്ച്വലി ഉണ്ട്. അപ്പോൾ മേ ബി അവർ കണ്ടിട്ടുണ്ടാവാം, നേരിൻ്റെ പുറകെ പ്രവർത്തിച്ച ആൾക്കാർ ആ സിനിമ കണ്ടിട്ടുണ്ടാവും. അത് ഇൻസ്പയർഡ് ആണ് എന്ന് പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. അത് ആക്ച്വലി പറയാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത് കണ്ടിട്ടുണ്ടെങ്കിൽ, ആ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ ജഡ്ജ്മെൻറ്റിലാവുകയല്ല, കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് നന്നായിരുന്നു. ആ സിനിമ ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ഒരു സിനിമ എടുക്കുന്നത്, ആ സിനിമയുടെ സീനുകളൊക്കെ ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ഒരു സിനിമ ഞങ്ങൾ എടുത്തിരിക്കുന്നത്, മലയാളത്തിലേക്ക് നമ്മൾ ആ സിനിമേനെ ഇങ്ങോട്ട് അങ്ങ് ആക്കി. അത് പറയണോണ്ട് എന്താണ് കുഴപ്പം? ഇൻസ്പയർഡ് ആണ് എന്ന് പറയുന്നതുകൊണ്ട് ആരും ഇവിടെ നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ അതിനെ വേറെ രീതിയിൽ ആക്ഷേപിക്കാനോ ഒന്നുള്ളൊരു സാഹചര്യങ്ങളൊന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകണില്ല. അത് പറഞ്ഞതുകൊണ്ട് താഴാനും പോകണില്ല. ഇപ്പോൾ അത് പറയാതിരുന്നപ്പോൾ അല്ലെങ്കിൽ സ്വന്തം സൃഷ്ടിയാണ് എന്നുള്ള രീതിയിലങ്ങ് ഈ സാധനം വന്നു. ഈ ഇംഗ്ലീഷ് സിനിമയുടെ ഈ ക്ലിപ്പുകളും ആളുകൾ കണ്ടപ്പോൾ ആളുകൾ പിന്നെ ആ പേരും പറഞ്ഞപ്പോൾ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയില്ലേ? ഇപ്പം പക്ക കോപ്പിയടി എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങൾ അതൊന്നും സിനിമയെ ബാധിക്കാൻ വേണ്ടി പോകുന്നില്ല. പക്ഷെ എന്നാലും ആൾക്കാരൊക്കെ അങ്ങനെ പറയാനുള്ളൊരു സ്പേസ് ആക്ച്വലി സോഷ്യൽ മീഡിയക്കകത്ത് ഉണ്ടായി. അപ്പോൾ അത് ഇൻസ്പയർഡ് ആയിരുന്നു എന്നുള്ള രീതിയിൽ പറയാമായിരുന്നു എന്നെനിക്ക് തോന്നി. That's it. After all എന്തായാലും നേര് ഒരു ഗംഭീര സിനിമ തന്നെയാണ്, ഇപ്പോഴും നിറഞ്ഞോടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ട് തവണ ആ സിനിമ കണ്ടു. എന്താണ്, എനിക്ക് രണ്ട് തവണ കണ്ടപ്പോഴാണെന്നുണ്ടെങ്കിലും എനിക്കത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. എനിക്ക് പ്രത്യേകിച്ച് ബോറടിയായിട്ടൊന്നും തോന്നിയില്ല. അത് ആ സിനിമയുടെ ഒരു പ്ലസ് തന്നെയാണ്. ജീത്തു ജോസഫിൻ്റെ ഒരു നല്ല മേക്കിംഗ് തന്നെയാണത്. എന്തായാലും അടിപൊളിയാവട്ടെ. അപ്പം ഇതെൻ്റെ ഒരു സ്വഭാവമാണ്, അതെന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആളുകൾക്ക് അറിയാം. ഞാൻ ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യങ്ങളെ അല്ലെങ്കിൽ ആളുകളെ ബാധിക്കുന്ന കാര്യം അല്ലെങ്കിൽ ആളുകളെ റോങ് ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയക്കകത്ത് നടക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ കാണാൻ ഇട വരുവാണെന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ വളരെ ബ്രൂട്ടലി തന്നെ എടുത്ത് വെച്ച് ആക്ഷേപിക്കും, അല്ലെങ്കിൽ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യും. ഞാൻ ക്രിട്ടിസൈസ് ചെയ്യും ബാധിക്കുന്ന കാര്യങ്ങളാണ് എന്ന് എനിക്ക് ഉറപ്പ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ. അതർവൈസ് ബാധിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയക്കകത്ത് ഞാൻ കാണുന്നു, അല്ലെങ്കിൽ കേൾക്കുന്നു, അല്ലെങ്കിൽ വായിക്കുന്നു എന്ന് വരുന്ന സമയത്ത് ഞാൻ മേ ബി അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുമായിരിക്കും, അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യുമായിരിക്കും. പക്ഷേ ഞാൻ വളരെ ഇതായിട്ട് ഭയങ്കര സീരിയസായി എടുത്ത് ഞാൻ ആ തരത്തിലേക്കൊന്നും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കത്തില്ല, അല്ലെങ്കിൽ ആരെയും വേദനിപ്പിക്കുന്ന തരത്തിൽ ഞാൻ കൊണ്ടുപോകത്തില്ല. വളരെ എത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ, എത്രത്തോളം സ്മൂത്തായിട്ട് പറയാൻ വേണ്ടി പറ്റുമോ, അത്രത്തോളം ഞാൻ പറഞ്ഞിട്ട് വിടാറാണ് പതിവ്. അതാണ് ഹെൽത്തി ആയിട്ടുള്ള രീതി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So that's it. Bye bye.
ലാലേട്ടനായിക്കോട്ടെ Mammootty ആയിക്കോട്ടെ ഇപ്പോഴും സിനിമയിൽ വളരെ കാര്യമായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ വളരെ ഓപ്പൺ എന്താണ് ഈ പ്രായത്തിലാണെങ്കിലും വളരെ ചുറുചുറുക്കോട് കൂടിയിട്ടൊക്കെ അവർ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളവരിപ്പോഴും കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴും ഇതേപോലൊക്കെ തന്നെ കാണുന്നതുകൊണ്ട് നമുക്ക് തെറ്റൊന്നും തോന്നുന്നില്ല. അവർ വിഗ് വെക്കുകയേ പുട്ടിയടിക്കുകയേ എന്തോ ചെയ്യട്ടെ, നമുക്ക് കാണുമ്പോൾ വൃത്തികേടായിട്ടൊന്നും തോന്നുന്നില്ല. എന്തായാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഇതേ തരത്തിൽ അവരെ നമ്മൾ എത്ര കാലം കൊണ്ട് ഇവരെ ഇവർ വളരെ യങ്ങായിട്ട് നിൽക്കുന്ന സമയം തൊട്ടേ നമ്മൾ ഇവരുടെ സിനിമകളൊക്കെ കണ്ടിട്ടാണ് വളർന്നു വന്നത് അല്ലേ. അപ്പോൾ ഇപ്പോഴും അവർ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ പല പല കഥാപാത്രങ്ങളിലൂടെ നമ്മളെ നമ്മുടെ മുമ്പിലേക്ക് ഇവർ രണ്ടുപേരും എത്തുന്നു എന്ന് പറയുന്ന സമയത്ത് അതൊരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ വിഗ് പുട്ടി എന്നൊന്നും പറഞ്ഞുകൊണ്ട് വരേണ്ട കാര്യമില്ല. So that's it, bye. Healthy ആയിട്ട് എടുക്കുക.